ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഇന്നലത്തെ വീഡിയോ എല്ലാവർക്കും നല്ല ഇഷ്ടമായി എന്ന് എനിക്ക് ആത്മാവിൽ അറിയാം. Praise the Lord. നിങ്ങളുടെ കമൻറ്റുകൾ അല്ലെങ്കിൽ പിന്നെ വാട്സപ്പ് മെസ്സേജുകൾ അതൊക്കെ എല്ലാം നോക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എല്ലാം തത്സമയം മറുപടി തന്നാല്. Praise the Lord. എന്നാലും കർത്താവ് ഇത്രയും അനുഗ്രഹിച്ചല്ലോ. എൻ്റെ സഹോദരങ്ങൾ, ഇന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, അത് ഇന്നലത്തേത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടേക്കണേ. കുടുംബാംഗങ്ങൾക്ക് കുടുംബത്തിൻ്റെ ടോക്ക് എല്ലാ പീഡിയംകാരും ചേർന്നിട്ടാണ് കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാം സന്തോഷമായിട്ടിരിക്കുന്നു. നമുക്ക് നാളെ കുറവിലങ്ങാട് രണ്ടാം വെള്ളിയാഴ്ച കൺവെൻഷൻ, നാലരയ്ക്ക് വിശുദ്ധ കുർബാന, ഏകദേശം ഒരു അഞ്ചോ ആറ് മണിയോടുകൂടി ടോക്കുകൾ ആരംഭിക്കും. എട്ടര വരെ ശുശ്രൂഷ. ബഹുമാനപ്പെട്ട നോബിളച്ചൻ അതിന് നേതൃത്വം കൊടുക്കും. എനിക്ക് ഞാൻ പറഞ്ഞ ഞാൻ ധ്യാനത്തിലായതുകൊണ്ട് എനിക്ക് എത്താൻ പറ്റിയല്ല, പക്ഷേ നിങ്ങൾ ശുശ്രൂഷയ്ക്ക് വരണം, മുടങ്ങാതെ സംബന്ധിക്കണം. വലിയ ദൈവാനുഗ്രഹമാണ്. കുറവിലങ്ങാട് പള്ളിയിൽ വെച്ചിട്ടാണ് ശുശ്രൂഷ നടക്കുന്നത് കേട്ടോ, ഉറപ്പിക്കുകയാണ്. അതേപോലെ തന്നെ യുവജനങ്ങൾക്ക് വേണ്ടി അട്ടപ്പാടിയിലുള്ള ധ്യാനം അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിൻ്റെ മോണസ്ട്രിയിൽ വെച്ചിട്ട് അവരുടെ സെൻറ്ററിൽ വെച്ച് നടക്കുന്നത്. അതിൻ്റെ കാർഡ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. യുവജനങ്ങളെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്ന പറ്റുവാണെങ്കിൽ ഞാൻ ഇടയ്ക്കൊന്ന് ആ ടോ ഒരു ക്ലാസ്സിന് വരാൻ പരിശ്രമിക്കുന്നതാണ്. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. പ്രത്യേകിച്ച് കുറവിലങ്ങാട്ട് കൺവെൻഷൻ, അതേപോലെ തന്നെ ഇങ്ങനെ നടക്കുന്ന എല്ലാ ശുശ്രൂഷ, പിന്നെ നമ്മുടെ അട്ടപ്പാടി Sehion ധ്യാന കേന്ദ്രത്തിൽ വെച്ച് നടക്കാൻ പോകുന്ന കൺവെൻഷൻ, അങ്ങനെ ലോകത്തിൽ വിവിധ നടക്കുന്ന എല്ലാ ധ്യാനങ്ങൾക്കും ശുശ്രൂഷകളുടെ വിജയത്തിന് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം തന്നെ വ്യാഴാഴ്ച ആയതുകൊണ്ട് എളിയ ദാസൻ എനിക്ക് ശരിക്കൊരു പ്രാർത്ഥന ആവശ്യമുള്ള സമയമാണ്. നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഐശ്വര്യം തിരികെ കിട്ടാൻ എന്നുള്ളതാണ് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്. ജോബ് നാൽപ്പത്തിരണ്ട് പത്താണ്. Book of Job chapter forty two verse ten. അപ്പൊ അതിനെങ്ങനെയാണ്? ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അവനുണ്ടായിരുന്ന ഐശ്വര്യം കർത്താവ് തിരികെ കൊടുത്തു. അത് അവന് ഇരട്ടിയായി കൊടുത്തു. ഹല്ലേലൂയ. നിങ്ങൾക്ക് നല്ല പരിചയമുള്ളൊരു വചനമാണത്. അതായത് ജോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ജോബ് തന്നെ അനുഗ്രഹം പ്രാപിച്ചു. പണ്ട് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരികെ കൊടുത്തു മാത്രമല്ല, അത് ഇരട്ടിയായി കർത്താവ് കൊടുത്ത് അനുഗ്രഹിച്ചു. എൻ്റെ സഹോദരങ്ങൾ, ശരിയാണ്, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം, അപ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ള ഒരു വ്യാഖ്യാനമൊക്കെ അതിനോട് ചേർന്ന് വരുന്നതാണ്. അത് കറക്റ്റുമാണ്, തെറ്റൊന്നുമല്ല, വളരെ ശരിയാണ്. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഈ ജോബ് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഓർക്കണം. ഈ ജോബിൻ്റെ ചുറ്റും നിന്ന് ജോബിനെതിരെ അല്ലേ സംസാരിക്കുന്ന, ആക്രോശിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന, അല്ലേ മാറ്റി നിർത്തുന്ന അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ ജോബ് പ്രാർത്ഥിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അനുഗ്രഹം പ്രാപിക്കും. ആ അനുഗ്രഹം അവിടെ നിൽക്കുന്നു.
പ്ലസ് നമ്മളെ വേദനിപ്പിക്കുന്നവര്, നമ്മളെ ഒറ്റിക്കൊടുക്കുന്നവര്, നമ്മളെ മാറ്റി നിർത്തുന്നവര്, നമ്മളെ അവഗണിക്കുന്നവര്, നമ്മളെ ചവിട്ടി അരയ്ക്കുന്നവര്, നമുക്ക് കുറ്റാരോപണം പറയുന്നവര്, നമുക്കെതിരെ അപവാദം പറയുന്നവര്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ബൈബിൾ വചനമുണ്ടല്ലോ. നിങ്ങളെ വേദനിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുക, അല്ലാതെ ശപിക്കരുത്. നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള വചനമാണിത്. യോബ് നോക്കി അവർക്ക് വേണ്ടിയിട്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഹോ, ദൈവം അവർക്ക് അനുഗ്രഹം കൊടുത്തു, ഈ ഉപദ്രവിച്ചവർക്ക് അല്ലെങ്കിൽ നെഗറ്റീവ് പറഞ്ഞവർക്ക്. പക്ഷെ യോബിനെ ഇരട്ടി അനുഗ്രഹിച്ചു. അതുകൊണ്ട് വചനങ്ങളെല്ലാം നമ്മൾ കാണാതെ വിശ്വസിക്കണം. ആ നിയമത്തിന്റെ പാതയിൽ കർത്താവ് വരും. വചനം പാലിക്കുന്നതിൻ്റെ കർത്താവ് വരാതിരിക്കാൻ പറ്റിയാൽ, വചനം പാലിക്കുന്ന ശാന്തതയും സമാധാനം ഉണ്ടാവും. അപ്പൊ നമുക്കിതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഈ വചനങ്ങൾ നമുക്ക് ഭയങ്കര ബലം തരും. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവ്, അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ കൃപാവരങ്ങൾ നിറയട്ടെ കർത്താവ്. എൻ്റെ ദൈവമേ, ഈ വചനത്തിന് വിരുദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് മാറി വചനത്തിന് ശക്തിയിൽ തിരിച്ചു വരാൻ കൃപ കൊടുക്കണമേ. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഓരോരുത്തരും ഞാനിപ്പോൾ ആശീർവദിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു, ഇവരുടെ മക്കളെ ആശീർവദിക്കുന്നു, ഇവരുടെ വരുമാന മാർഗങ്ങളെ ആശീർവദിക്കുന്നു, ഇവരുടെ ജോലി ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം ആശീർവദിക്കുന്നു, യാത്രകളെ ആശീർവദിക്കുന്നു. കർത്താവ്, പൈശാചികശക്തികളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടി കർത്താവിൻ്റെ കൃപ ശക്തമായി ആവസിക്കട്ടെ. എൻ്റെ ദൈവമേ, ഞാനിപ്പോൾ ആശീർവദിക്കുമ്പോൾ കർത്താവായ ദൈവമേ, പ്രത്യേകം ക്ഷമിക്കാൻ പറ്റുന്നില്ല, മറക്കാൻ പറ്റുന്നില്ല, പൊറുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊരു കൃപ ശക്തമായി ആവസിക്കുക. അതുവഴി നിങ്ങൾ തന്നെ അനുഗ്രഹം പ്രാപിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന വഴിക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.